നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കാർഷിക ക്ഷീരമേഖലകൾക്ക് മുൻതൂക്കം നൽകി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
Idukki ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബഡ്ജറ്റ് കാർഷിക ക്ഷീരമേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ളതാണ്. 124,43,85,500 രൂപ വരവും 124,47,64,500 രൂപ ചെലവും വരുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ബഡ്ജറ്റ് അവതരണ പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ അധ്യക്ഷത വഹിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ബഡ്ജറ്റ് അവതരണം നടത്തി.
ജില്ലയുടെ സമകാലീന പ്രവർത്തനങ്ങൾ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സമകാലീനമായ വികസനം ഏതാണ് എന്ന് പഠിച്ചുകൊണ്ട്, അത്തരത്തിൽ ജില്ലയുടെ വികസനങ്ങളിലേക്കും പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ വെച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലെയും, ജില്ലയിലെ മുഴുവൻ മേഖലകളെയും ഈ ബഡ്ജറ്റിന്റെ ഓരോ പദ്ധതികളും ചെന്നെത്താൻ ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരുടെയും സഹകരണത്തോടും സ്നേഹത്തോടും അഭിപ്രായത്തോടും കൂടിയാണ് നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളോടും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ക്ലർക്കിനോടും സെക്രട്ടറിയോടും എഫ്ഒയോടും പ്രസിഡന്റിനോടും അടക്കം ഈ ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങളോടും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ 2025-26 വർഷത്തെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കും.
സമത മേഖലയ്ക്കും പരിഗണന നൽകുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ഭരണപക്ഷം പറയുമ്പോൾ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ ബഡ്ജറ്റാണ് എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. ബഡ്ജറ്റിന്മേലുള്ള പൊതുചർച്ച നാളെ നടക്കും. പരിപാടികൾക്ക് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി കെ സജീവ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.